asianet സീരിയലുകളുടെ പതിനാറാം ആഴ്ചയിലെ ടി ആർ പി റേറ്റിംഗുകൾ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സീരിയൽ റേറ്റിംഗുകൾ ഇതാ. Chempaneer Poovu T R P rating പതിമൂന്ന് പോയിന്റ് അഞ്ച്. കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിംഗ് തന്നെയാണ് ഈ ആഴ്ചയിലും വന്നിരിക്കുന്നത്. പത്തരമാറ്റ് ടി ആർ പി റേറ്റിംഗ് പതിമൂന്ന്. കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ കുറവാണ് ഈ ആഴ്ചയിലെ rating. Pavithram T R P rating പതിനൊന്ന് പോയിന്റ് മൂന്ന്. കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ കുറവാണ് ഈ ആഴ്ചയിലെ rating. Teacheramma T R P rating പതിനൊന്ന് പോയിന്റ് ഒന്ന്. കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ കുറവാണ് ഈ ആഴ്ചയിലെ rating. Santhwanam two T R P rating ഒമ്പത് പോയിന്റ് എട്ട്. കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ ചെറിയ കുറവാണ് ഈ ആഴ്ചയിലെ rating. Mounaragam T R P rating ഒമ്പത് പോയിന്റ് ഒന്ന്. കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ കുറവ് റേറ്റിംഗ് ആണ് ഈ ആഴ്ചയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. Ishtam Mathram T R P rating അഞ്ച് പോയിന്റ് രണ്ട്. കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ കുറവ് റേറ്റിംഗ് ആണ് ഈ ആഴ്ചയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. Snehakkoodu T R P rating അഞ്ച് പോയിന്റ് ഒന്ന്. കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ ചെറിയ പോയിന്റുകൾ കൂടുതലാണ് ഈ ആഴ്ചയിലെ റേറ്റിംഗ്. ജാനകിയുടെയും അബിയുടെയും വീട് ടി ആർ പി റേറ്റിംഗ് മൂന്ന് പോയിന്റ് അഞ്ച്. കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ കുറവ് റേറ്റിംഗ് ആണ് ഈ ആഴ്ചയിൽ. ഏതോ ജന്മ കൽപ്പനയിൽ ടി ആർ പി റേറ്റിംഗ് മൂന്ന് പോയിന്റ് അഞ്ച്. കഴിഞ്ഞ ആഴ്ചയേക്കാൾ ചെറിയ പോയിന്റുകൾ കുറവാണ് ഈ ആഴ്ചയിലെ rating. Chandrakantham T R P rating നാല്. കഴിഞ്ഞ ആഴ്ചത്തെ ടി ആർ പി റേറ്റിംഗിനേക്കാൾ കൂടുതലാണ് ഈ ആഴ്ചയിലെ rating. Geetha Govindam T R P rating രണ്ട് പോയിന്റ് നാല്. കഴിഞ്ഞ ആഴ്ചത്തെ ടി ആർ പി റേറ്റിംഗിൽ ചെറിയ പോയിന്റുകൾ കൂടുതലാണ് ഈ ആഴ്ചയിൽ. ഇതുപോലെയുള്ള ടി ആർ പി അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫേവറേറ്റ് സീരിയൽ ഏതെന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക.